നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഈ ചാനൽ പരിചയം ഉണ്ടാവും. ഇത് All Kerala real estate ചെയ്യുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നും നമുക്ക് എൻക്വയറി വരാറുണ്ട്. ഒരു ദിവസം കുറഞ്ഞത് 100-ന് മുകളിൽ എൻക്വയറി വരാറുണ്ട്. അതും കേരളത്തിലെ പല ഭാഗത്തു നിന്നാണ്. ഒരു ജില്ലയിൽ തന്നെ പല ഭാഗങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ എറണാകുളം ആണെങ്കിൽ പറവൂർ, ആലുവ, തൃപ്പൂണിത്തുറ, കോതമംഗലം വരെ അങ്ങനെ ഇഷ്ടം പോലെ ഏരിയയിൽ നിന്ന് നമുക്ക് കോളുകൾ വരും. അതേപോലെ തന്നെ ഇപ്പം എല്ലാ ജില്ലയിലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്കുള്ള ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഏരിയയിൽ നിന്ന് ഇപ്പോൾ ഒരു ബയ്യർ വിളിക്കണേ, ഒരു പാർട്ടി ഒരു വീട് വേണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ ഏരിയയിൽ ഇപ്പോൾ എനിക്ക് വീടുണ്ടെങ്കിലും നിങ്ങൾക്ക് വീടുണ്ടെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോയി കാണിക്കാം. പാർട്ടിക്ക് ഏത് വീടാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം, അത് അവരുടെ ഓപ്ഷൻ. അപ്പോൾ എൻ്റെ കെയർ ഓഫിലുള്ള ഇപ്പോൾ വീടുകൾ ഇപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് അത് സെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്താണ്, അതിൻ്റെ പകുതി പ്രോഫിറ്റ് നിങ്ങൾക്ക്. അപ്പോൾ ഇതിനകത്തുള്ള ഗുണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാ ഇപ്പം നിങ്ങളുടെ കയ്യിലും ഉണ്ടാവും ഒരുപാട് വീടുകൾ, എൻ്റെ കയ്യിലും ഉണ്ട് ഒരുപാട് വീടുകൾ. ഇപ്പം ഈ കാണിക്കണ വീടുകളല്ല, ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു 100 വീടൊക്കെ കാണിക്കണുണ്ടാവുള്ളൂ. ഇതിൻ്റെ ഒരു 10 ഇരട്ടി വീടും കൂടി എൻ്റെ അടുത്ത് വേറെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പം നിങ്ങളുടെ ഏരിയയിൽ ഉള്ള വീടുകൾ, ഇപ്പം നല്ല നല്ല വീടുകളുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അത് വീഡിയോ ആയിട്ട് ചെയ്ത അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോ ആയിട്ട് ചാനലിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്ത് സെയിൽ ചെയ്തും തരും. കാരണം നമ്മൾ സഹകരിച്ച് നിങ്ങളോട് നിൽക്കുമ്പോൾ നിങ്ങൾ എന്നോട് നിൽക്കണോട്ട് തന്നെ ഞാൻ നിങ്ങളോടും സഹകരിച്ചിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടുണ്ടാവും, ആ വീടിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാനത് നിങ്ങൾക്ക് അതിനുള്ള ബയ്യർ, അത് വാങ്ങാനുള്ള ആളെ ഞാൻ റെഡിയാക്കി തരും നിങ്ങൾക്ക്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്കും ഗുണമാണ്, എനിക്കും ഗുണമാണ്. കാരണം എല്ലാ ജില്ലയിലും എനിക്ക് ഒറ്റയ്ക്ക് ഓടിയെത്താൻ പറ്റൂല. അപ്പോൾ നിങ്ങളത് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ നേരെ പകുതി, കാരണം നിങ്ങളായിരിക്കുമല്ലോ അതെല്ലാം ചെയ്യണത്. നിങ്ങൾ നിങ്ങളുടെ പ്രോഫിറ്റ് എടുത്തിട്ട് എനിക്ക് തന്നാൽ മതി. അതുപോലെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ജില്ലയിലും ഇപ്പോൾ ഒരാൾ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അയാൾക്ക് വീട് കൊടുക്കാൻ പറ്റും. മനസ്സിലായോ? എനിക്കിപ്പോൾ ഈ വന്ന എൻക്വയറിയുടെ ഒരു 99% എനിക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ പറയണ ഏരിയയിലൊക്കെ എനിക്ക് വീടുണ്ടാവൂലേ ചിലപ്പോൾ. പിന്നെ ഇപ്പോൾ ഒരു 10 പേര് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 10-ൽ ഒരാൾ പറഞ്ഞ ഏരിയയിലായിരിക്കും എനിക്കൊരു വീടുണ്ടാവും, ബാക്കി 9 മിസ്സിങ് ആണ്. അപ്പം നിങ്ങളെല്ലാവരും കൂടി ഒന്ന് നിങ്ങൾക്ക് മനസ്സുള്ളവർ സഹകരിക്കുക. കാരണം നിങ്ങളിപ്പോൾ നിൽക്കണതിനെ ലെവലിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റും. കാരണം നിങ്ങൾക്ക് ബയ്യറില്ലാത്തൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു കാര്യം ഞാൻ പരിഹരിച്ചു തരാം. കാരണം ഇപ്പം നിങ്ങളുടെ അടുത്തുള്ള വീടുകളുടെയൊക്കെ ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ, അല്ലെങ്കിൽ വീഡിയോ ആണെങ്കിൽ വീഡിയോ, അത് ഞാൻ ഈ ചാനലിൽ തന്നെ ഇട്ട് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്ത് അതിനുള്ള വാങ്ങാനുള്ള ഒരാളെ ഞാൻ നിങ്ങൾക്ക് റെഡിയാക്കി തരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇപ്പോൾ ഒരു ഏരിയയിൽ ചോദിക്കുമ്പോൾ ഇപ്പം എനിക്ക് വീടുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കുക, നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി കാണിക്കുക.
അതിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് ആ പാർട്ടിക്ക് അത് ഭംഗിയായിട്ട് കയ്യിൽ കൊടുക്കുക. കാരണം എല്ലാവരും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നല്ല രീതിക്ക് നമ്മൾ ഭാഗം കംപ്ലീറ്റ്, അതായത് ഒരു വീട് വാങ്ങിക്കുമ്പോൾ അതിന് വേറെ ഒരു യാതൊരുവിധ ദോഷവും ഇല്ലാണ്ട് എല്ലാ കാര്യങ്ങളും പക്കയാക്കി, യാതൊരുവിധ ദോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പക്കാ പ്രോപ്പർട്ടി ആയിരിക്കണം. വാങ്ങണ ഒരാൾക്ക് ഒരു കാരണവശാലും ഒരു യാതൊരുവിധ ബുദ്ധിമുട്ടോ നഷ്ടമോ ഒന്നും ഇല്ലാത്ത രീതിയിലെല്ലാം ചെക്ക് ചെയ്ത് ഭംഗിയാക്കി കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം.